I I T or any private, they will charge you fifty thousand rupees to do a test. But they are buying hundreds of tons of steel, three hundred tons, four hundred tons, thousand tons of steel they are buying, seven, seven kgs per square feet, six to seven kgs per square feet they use in uh, to make a building, average.
ഇതൊരു നമ്മൾ പേഴ്സണലി പോയിട്ട് പുറത്ത് ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ ടെസ്റ്റിങ്ങിന് വേണ്ടി ഒരു എല്ലാ ബ്രാൻഡും ഫിഫ്റ്റി തൗസൻഡ് അപ്രോക്സിമേറ്റ് കോസ്റ്റ് വരുന്നുണ്ട്. ആ കോസ്റ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇത് പബ്ലിക്കിന് എല്ലാവർക്കും വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൂടാതെ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലുള്ള പ്രോജക്ട്സ്, ഒരുപാട് പ്രോജക്ട്സ് നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഇതാണ്. കാരണം നമ്മുടെ ക്വാളിറ്റി അവർ സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് പി.
കാറ്റഗറിയിൽ കാറ്റഗറൈസ്ഡ് മെറ്റീരിയൽ ആണോ എന്നുള്ള കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടും. കമ്പോണൻസ് നമുക്ക് അതിനകത്ത് വിസിബിൾ ആണ്, അത് അവർക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
காம்போனன்ட் ஸ்டீல் என்ன ரேஞ்சில் இருக்கணும், கார்பன் என்ன ரேஞ்சில் இருக்கணும், ஒரு குட் குவாலிட்டி ஸ்டீல்.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமா.
Check one, check one, check one. Twenty twenty four and നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ Honey Rose on to stage, please.
P T F A നടത്തുന്ന ഓണം മെഗാ ട്രേഡ് ഫെയർ എക്സ്പോയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് എക്സ്പോയുടെ ഭാഗമാകാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കൊടൈക്കനാൽ പോയി ഗുണ കേവ് കാണണം എന്നുള്ളത്. കാരണം സിനിമ കണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ വീഡിയോസൊക്കെ, റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇരുന്ന് കാണും. എനിക്ക് തോന്നുന്നു പത്തൊമ്പത് പേരോളം, റെക്കോർഡിൽ പതിമൂന്ന് പേരാണെങ്കിലും പത്തൊമ്പത് പേരോളം ആ, മരിച്ചിട്ടുള്ള, അതിൻ്റെ അകത്ത് പെട്ടു പോയിട്ടുള്ള ഒരു കേവാണത്. അപ്പം അത് ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര രസമായിട്ടത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു അക്വാ അല്ലേ, അക്വാ, ആ, പിന്നെ പെറ്റ് ഷോ ഉണ്ട്, ജംഗിൾ സഫാരി ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളാണ് ഈ ഒരു നാല് പേര് നമുക്ക് വേണ്ടി ഇവിടെ കരുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഇത് എത്ര ദിവസത്തേക്കാണ് നമ്മുടെ ഈ എക്സ്പോ?
ഇത് ഒരു ഒരു മാസത്തേക്കാണ് നമ്മളിത് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത ഒക്ടോബർ ഏ- ഏഴ് വരെയുണ്ട്, ഒരു മാസം.
Wow, super. P T F A പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നാല് പേരുടെ അല്ലെ കൂട്ടായ്മയാണ്. ഇരുപത് ഈ നിൽക്കുന്ന നാല് പേരാണ്. ഒരാളിതാ ബാക്കിലുണ്ട്. ഇരുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കുന്ന, ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പൂർത്തിയാക്കുന്ന ഒരു ഒരു വലിയൊരു ഒരു എന്തോ ഷൂ ഷൂ എന്താണ് എന്നെ കാണില്ല, ഇപ്പൊ കാണാവോ? ശരി. അങ്ങനെ നാല് പേരാണ് ഇവര്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറിന് മേളിൽ എക്സ്പോ ചെയ്ത് കേരളത്തിലും ഇന്ത്യ മുഴുവനൊക്കെ പിടിച്ചടക്കിയേക്കുന്ന ഒരു ടീം തന്നെയാണ് ഇവര്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവരെന്താണ് നമുക്ക് വേണ്ടി കരുതി വെച്ചേക്കുന്നതെന്ന് അറിയാൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമുക്കിത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിലെല്ലാം പോയി കാണണം. അപ്പം ഓൾ the very best sir. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
സ്വാഗതം അറിയിക്കുകയാണ്. എന്നിൽ നിക്ഷിപ്തമായ കട- കർത്തവ്യം എല്ലാവർക്കും സ്വാഗതം അറിയിക്കുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എം പി ഹൈബി ഈഡൻ സാർ ഏതാനും സ്വാഗതം അറിയിക്കുകയാണ് ഈ വേദിയിലേക്ക്. ആ, രണ്ടു വാക്ക് ഇനിയും സംസാരിക്കുന്നതാണ്. ഉദ്ഘാടനം ആ, ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമുക്കറിയാം, ആ, പിന്നെ ആ, നമ്മുടെ മിഥുൻ ചേട്ടൻ, ആ, മഹേഷ് ചേട്ടന്റെ അനിയനാണ് മിഥുൻ ചേട്ടൻ.
ആണ്. It is here. So once again, നല്ലൊരു കൈയടി നൽകാം. Ooh. Count on three, three, പറ, three, two, and one. Once again, ladies and gentlemen, let's have a very huge round of applause. Woo.
ാണ് ഞങ്ങളും. യെസ്, നിങ്ങൾക്കും ഒരു കാണാനുള്ള ഒരു അവസരമാണ് ഗുണ കേവ്. എല്ലാവർക്കും അപ്പോൾ അതിനോട് കണ്ട് ആ കാണാനുള്ള ഒരു അവസരം കിട്ടി ഇവിടെ ഒരുക്കി തന്നതിൽ ഇവർക്കും നന്ദി പറയുകയാണ്. Okay, thanks.
ഒരു ആഗ്രഹമാണ് ഇത് എന്താണ് ഈ കുഴി, ഇങ്ങനെ ഓരോ കഥകൾ കേൾക്കുമ്പോൾ ഭയങ്കര നമുക്കൊരു ആഗ്രഹമാണ് ഇത് എന്താണെന്ന് അറിയാനൊക്കെ. എന്തെങ്കിലും ഒരു ദിവസം എനിക്കും അവിടെ നേരിട്ട് പോയി കാണാൻ കഴിയട്ടെ. പക്ഷെ ഇന്നിപ്പോ നമുക്ക് കാണാനുള്ള ഒരു അവസരമുണ്ട്, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭയങ്കര എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അല്ലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് റിക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കതെല്ലാം നോക്കാം. നിങ്ങളോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുന്നു എന്നുള്ളതും വലിയ സന്തോഷം. Thank you, thank you so much.
നമസ്കാരം. ഓണം മെഗാ ട്രേഡ് ഫെയർ എക്സ്പോയുടെ ഭാഗമായിട്ട് ഇവിടെ മറൈൻ ഡ്രൈവിലാണ് ഞാനുള്ളത്. ആ, ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ ഗുണ കേവ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പം ജസ്റ്റ് വിസിറ്റ് ചെയ്തതേ ഉള്ളൂ. നമ്മൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ഗുണ കേവ് നേരിട്ടൊന്ന് പോയി ഇത്രയും കഥകളൊക്കെ കേട്ട്. എനിക്ക് തോന്നുന്നു പത്ത് പതിമൂന്ന് പേര് റെക്കോർഡിക്കലി മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ബട്ട് എനിക്ക് തോന്നുന്നു പത്തമ്പതിനും മേളിലാണ് ആളുകൾ അവിടെ കാണാതെ പോയേക്കുന്നത്. അപ്പം അത്രയും ഭീമാകാരമായ ഒരു കേവിനെ പറ്റി നമ്മളിങ്ങനെ കേട്ട കഥകളിലൂടെ കേട്ടതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ലിറ്ററലി അത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ജംഗിൾ സഫാരിയാണ്. നമ്മുടെ ഒരു ഒരു കാട് ബ്യൂട്ടിഫുള്ളി കുറേ അനിമൽസ്, മരങ്ങൾ, കുട്ടി കേവ് അവിടെയും ഉണ്ട്. ഭയങ്കര രസമായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബേർഡ്സ് ആൻഡ് പെറ്റ്സ് അല്ലേ, ആ, അതിൻ്റെ ഒരു സെക്ഷൻ ആ അതിൻ്റെ ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്.
ഇവിടെ ബേഡ്സിനെ കംപ്ലീറ്റ് നമ്മൾ ഓപ്പണായിട്ട് പറപ്പിക്കുകയാണ്.
അങ്ങനെ നമുക്ക് വേണ്ടി ഒരു ഒരു മായാ ലോകം തന്നെയാണ് പി ടി എഫ് ഈ ഒരു നാല് പേരടങ്ങുന്ന ടീം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഏഴാം തീയതി തൊട്ട് അടുത്ത മാസം ആ
അതെ, റിയലായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ കൺസ്യൂമർ സ്റ്റാളുകൾ, അതായത് ഈ ഓണത്തിന് നല്ലൊരു പർച്ചേസിങ് മൂവ്മെൻറ്റ്സ് ഉണ്ട്.
യെസ്
എല്ലാ കത്തി കത്തി മുതൽ ആ, വണ്ടി വരെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഒരു കുഴപ്പമില്ലല്ലോ.
യെസ് യെസ് ഒരു സെപ്പറേറ്റ് ഏരിയ തന്നെ അതിനുവേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കത്തി മുതൽ എന്താണ്
കറിക്കത്തി മുതൽ വാഹനം, വണ്ടി വരെ, കാറ് വരെ പർച്ചേസ് ചെയ്യാം.
വാഹനം, വണ്ടി വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും ഏറ്റവും വിലക്കുറവിൽ.
ഓണം ഡിസ്കൗണ്ടിൽ
ഭയങ്കര ആ ഓണം ഡിസ്കൗണ്ടിലാണ് അത് കൊടുക്കുന്നത്. അതെല്ലാം നമ്മളിവിടെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഷോപ്പിംഗ് ആയി കാഴ്ചകൾ കാണാം. ഒരു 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 കംപ്ലീറ്റ് ഒരു ഫാമിലി എന്താ പറയുക ഷോപ്പിംഗ്, അതപ്പം ഒരു എൻ്റർടൈൻമെൻറ്റ്, അതെ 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 എല്ലാം എല്ലാം ഒരു ഒരു വൺ ഡേ നമുക്ക് ഹോൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ഒരു കൊടൈക്കനാൽ ട്രിപ്പ് ഇവിടെ ഫ്രീ.
അപ്പം മാക്സിമം എല്ലാവരും വരിക, കാണുക. Thank you, thank you. ആ ഞാൻ പറയണോ? ഞാൻ വിചാരിച്ചു എനിക്ക് ഓണാശംസ പറഞ്ഞോ. എന്താ പറയണ്ടേ മലയാളികൾക്ക്? ശരി, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ശരി.